കരീലക്കുളങ്ങരയിലെ ആലപ്പുഴ സഹകരണ സ്പിന്നിംഗ് മില്ലിൽ ഓണത്തോടനുബന്ധിച്ചുള്ള വസ്ത്ര വിപണന മേളയ്ക്ക് തുടക്കം കുറിച്ചു. മില്ലിൽ രണ്ടാം തവണയാണ് വിപുലമായ വിൽപ്പനമേള സംഘടിപ്പിക്കുന്നത്. കൈത്തറി വസ്ത്രങ്ങളുടെ വിപണനത്തിനാണ് മേളയിൽ മുൻതൂക്കം നൽകുന്നത്. മിൽ ചെയർമാൻ എ മഹേന്ദ്രൻ വിപണനമേള ഉദ്ഘാടനം ചെയ്തു.
കരീലക്കുളങ്ങരയിലെ ആലപ്പുഴ സഹകരണ സ്പിന്നിംഗ് മില്ലിൽ ഓണത്തോടനുബന്ധിച്ചുള്ള വസ്ത്ര വിപണന മേളയ്ക്ക് തുടക്കം കുറിച്ചു. മില്ലിൽ രണ്ടാം തവണയാണ് വിപുലമായ വിൽപ്പനമേള സംഘടിപ്പിക്കുന്നത്. കൈത്തറി വസ്ത്രങ്ങളുടെ വിപണനത്തിനാണ് മേളയിൽ മുൻതൂക്കം നൽകിയിരിക്കുന്നത്. ഗോൾഡ് കസവ് കര, വെള്ളി കസവ് കര, റോസ് ഗോൾഡ് കസവ് കര, കോപ്പർ കസവ് കര, പ്രിന്റ് കര, കരയും കസവും തുടങ്ങി വിവിധ തരത്തിലുള്ള സെറ്റ് മുണ്ടുകൾ, സെറ്റ് സാരികൾ, ടിഷ്യൂ സാരികൾ, വിവിധ തരം ഡബിൾ മുണ്ടുകൾ, സിംഗിൾ മുണ്ടുകൾ, ഷർട്ടുകൾ, ബെഡ്ഷീറ്റുകൾ, സാരികൾ, ലുങ്കികൾ, കൈലികൾ, തോർത്തുകൾ എന്നിവയാണ് മേളയിൽ വിപണനത്തിനായി ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഓണം വരെ സ്റ്റാൾ പ്രവർത്തിക്കും. മിൽ ജീവനക്കാർക്ക് പുറമെ പുറത്തുനിന്നുള്ളവർക്കും പ്രയോജനപ്പെടത്തക്ക രീതിയിലാണ് മേള ഒരുക്കിയിരിക്കുന്നത്. ഞായറാഴ്ചകളിലും സ്റ്റാൾ തുറന്നു പ്രവർത്തിക്കുമെന്ന് മില്ലധികൃതർ പറഞ്ഞു. മിൽ ചെയർമാൻ എ മഹേന്ദ്രൻ വിപണനമേള ഉദ്ഘാടനം ചെയ്തു.
ഓണത്തിൻ്റെ അനുബന്ധിച്ചുകൊണ്ടുള്ള വിപണന മേളയാണ് വസ്ത്രത്തിൻ്റെ. 2 വർഷക്കാലമായി നമ്മൾ പ്രവർത്തനം ആരംഭിച്ചതാണ്. ഈ വർഷവും അത് വയനാട് ദുരന്തത്തിൻ്റെ സാഹചര്യത്തിൽ ലളിതമായിട്ടാണ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായും ഈ പ്രവർത്തനം, ഈ വിപണന മേള വിവിധ മില്ലുകളിൽ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നം കുറഞ്ഞ വിലയ്ക്ക് ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയുമുള്ള വസ്ത്രങ്ങളാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. തീർച്ചയായും അത് വാങ്ങി ഈ സംരംഭം വിജയിപ്പിക്കുവാൻ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് തുടർന്നുള്ള എല്ലാ പ്രവർത്തനവും ഇവിടെ GM വളരെ വിശദമായിട്ട് തന്നെ എല്ലാവരുടെയും പ്രവർത്തനത്തെ സംബന്ധിച്ച് സൂചിപ്പിച്ചു. ട്രേഡ് യൂണിയൻ സംഘടനയുടെ നേതാക്കന്മാർ ഉൾപ്പെടെ എല്ലാ ജീവനക്കാരുടെയും ആത്മാർത്ഥമായിട്ടുള്ള സഹായ സഹകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പ്രവർത്തനം ഏറ്റെടുത്തിരിക്കുന്നത്. എന്നാൽ നമ്മുടെ മില്ലിൻ്റേതായിട്ടുള്ള ഒരു ഉൽപ്പന്നം വിപണനം നടത്തണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും 2025-ൽ ഇവിടെ ഓണത്തിനോടനുബന്ധിച്ച് വിപണനം നടത്താൻ നമുക്ക് കഴിയുമെങ്കിൽ നമ്മുടെ സഹകരണ സ്പിന്നിംഗ് മില്ലിൽ ഉൽപ്പാദിപ്പിക്കുന്ന വസ്ത്രം ഇവിടെ നമുക്ക് വിപണനം നടത്താൻ കഴിയുമെന്നുള്ള വിശ്വാസമാണ് നമുക്ക്. ഇത് ഓണാട്ടുകരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു ചിരകാല അഭിലാഷമാണ്. അത് സാധിക്കും. ഈ മില്ലിൻ്റെ ഒരു ബ്രാൻഡ്, ഒരു ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്. അത് തീർച്ചയായും നടക്കുമെന്നുള്ള വിശ്വാസമുണ്ട്. അതിനുള്ള പരിശ്രമം നമ്മൾ നടത്തും.
ഇത്തരത്തിലുള്ള ഒരു വിപണന മേള നടത്തുക വഴി നമ്മൾ സാധാരണക്കാർക്ക് വളരെ വില കുറഞ്ഞ രീതിയിൽ നമ്മളുടെ തുണിത്തരങ്ങൾ ലഭ്യമാക്കുക എന്നുള്ളതാണ് നമ്മളുടെ ലക്ഷ്യം. തീർച്ചയായിട്ടും ഇതൊരു ജീവകാരുണ്യ പ്രവർത്തനം തന്നെയാണ്.
മറ്റ് വലിയ കടകളിലൊക്കെ പോയി AC റൂമിൽ ആവശ്യം പോലെ ജീവനക്കാരെയൊക്കെ നിയമിച്ച് അവിടെ എഴുതുന്ന വില കൊടുക്കുന്ന ഒരു സമയത്ത് വളരെ തുച്ഛമായ ഇതിൻ്റെ ചെലവുകൾക്ക് മാത്രം തികയുന്ന രീതിയിൽ നമ്മൾ ഇതിൻ്റെ വില ഇട്ടുകൊണ്ട് നമ്മളുടെ ജീവനക്കാർക്കും നാട്ടുകാർക്കും വളരെ ഉപകാരപ്രദമായ രീതിയിൽ വളരെ തുച്ഛമായ വിലയിൽ നല്ല വസ്ത്രങ്ങൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആലപ്പുഴ സഹകരണ സ്പിന്നിംഗ് മിൽ ആരംഭിച്ചിട്ടുള്ള ഈ വസ്ത്ര വിപണന വേള മൂന്നാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
ക്വാളിറ്റിയുള്ള സാധനം വില കുറച്ച് ഇവിടെ കൊടുക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ വിറ്റുവരവുണ്ടാകാൻ വളരെയേറെ സാധ്യതയുണ്ട്. പിന്നെ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ ഇടാം. പിന്നെ എൻ്റെ വാർഡിൻ്റെ ഗ്രൂപ്പിലൊക്കെ ഇട്ട് നല്ലൊരു സഹായം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കും. എൻ്റെ പഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്ത് മെമ്പർമാരുടെയും ജീവനക്കാരുടെയും എല്ലാം നല്ല സഹകരണം ഉണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ വന്ന് ചേർന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.
മിൽ ജനറൽ മാനേജർ PS Sreekumar ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. ആദ്യ വിൽപ്പന പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് president L Usha mill accounts assistant manager ജയാമണിക്ക് ഉൽപ്പന്നങ്ങൾ നൽകിക്കൊണ്ട് നിർവഹിച്ചു. ജനപ്രതിനിധികൾ, മില്ലിലെ വിവിധ ട്രേഡ് യൂണിയനുകളുടെ നേതാക്കളായ R Rajeev, R Biju, Asha M, mill ജീവനക്കാർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.